നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കാളികാവ് അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പൂർത്തിയാക്കിയ വിവിധ പദ്ധതികൾ വിദ്യാലയത്തിന് സമർപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളും പി ടി എയും അധ്യാപകരും എല്ലാവരും ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന അപൂർവം വിദ്യാലയങ്ങളിലൊന്നാണ് അഞ്ചച്ചവിടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നത്. സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ ഫാത്തിമ ടീച്ചറുടെയും അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റ് സമീറിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും അഭിനന്ദനീയമാണ്. തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിമൂന്നിലാണ് നമ്മൾ ഹൈസ്കൂളാക്കി ഉയർത്തിയത്. പത്ത് വർഷം കൊണ്ട് ഒരുപാട് സൗകര്യങ്ങളുണ്ടായി. ഇനി നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി സ്കൂളാക്കി ഉയർത്തുക എന്നുള്ളതാണ്. യാതൊരു സംശയവും വേണ്ട, വരാനിരിക്കുന്ന അധികം ദൂരെയല്ലാത്ത വർഷങ്ങളിൽ തന്നെ നമുക്ക് നമ്മുടെ വിദ്യാലയം ഹയർ സെക്കൻഡറി സ്കൂളാക്കി ഉയർത്താൻ കഴിയും എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്.
ഓപ്പൺ ഓഡിറ്റോറിയം പതിനഞ്ച് ലക്ഷം, I T lab പതിനാറ് ലക്ഷം, ക്ലാസ് റൂം നവീകരണം, മുറ്റം കട്ട പതിപ്പിക്കൽ തുടങ്ങിയവ പതിനഞ്ച് ലക്ഷം, കുടിവെള്ള പദ്ധതി പത്തു ലക്ഷം എന്നിവയാണ് പൂർത്തീകരിച്ച പദ്ധതികൾ. വണ്ടൂർ ഉപജില്ലയിലെ ഏറ്റവും അത്യാധുനിക I T ലാബാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ടി പി ഫാത്തിമ സുഹറ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് member V P Jaseera, panchayat president P Shijimol, vice president K Subaida, A K Muhammad Ali, P T A president P Shameer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.